നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി ആരാ? മോഡി, മോഡി, മോഡി. ഹേ, മഹാത്മാഗാന്ധി അല്ലേ? ഏ, മഹാത്മാഗാന്ധി ഒന്നുമല്ല. മഹാത്മാഗാന്ധിയെ തുടച്ചു മാച്ച് കളയാൻ ശ്രമിക്കുകയാണ് ഇവിടെ സംഘപരിവാറുകാരും ബി ജെ പിക്കാരും ചേർന്ന്. വെറുതെ പറഞ്ഞതല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ആരും അറിയില്ല. ഒരു സിനിമ വന്നതിന് ശേഷം ലോകം അറിയാൻ തുടങ്ങിയത്. പക്ഷെ ഞാനാരാ? ഞാനാരാ മോൻ? എന്നെ അറിയാത്ത ലോകത്തിൽ ആരാ ഉള്ളത്? ഏ ആരോ പണ്ടത്തെ പണ്ടുള്ളൊരു കുന്നുംപുറത്ത് കോദണ്ഡരാമൻ പറഞ്ഞ പോലെ ആരാണ്ടാ പാറായി എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പൊ ആ ശബ്ദം ഒരു മതിലുമ്പ തട്ടി തിരിച്ചു വന്നു, നീ തന്നെയാണ്ടാ പാറായി. അന്ന് വരെ അയാൾ പറയാൻ തുടങ്ങി, ഞാനാ പാറായി എന്ന് പറയാൻ തുടങ്ങി. എന്നിൽ നിന്ന് കിഴക്കാരംഭിക്കുന്നു, എൻ്റെ പിന്നിൽ നിന്നാണ് പടിഞ്ഞാറ് ആരംഭിക്കുന്നത്. ദേ ഇവിടുന്ന് വടക്കാരംഭിക്കുമ്പോൾ ഇവിടുന്നാണ് തെക്കാരംഭിക്കുന്നത്. അപ്പൊ ആരാണ്ടാ പാറായി? ഈ ലോകത്തിൻ്റെ ലോകത്തിൻ്റെ മദ്യം അത് ഞാൻ തന്നെയാണ്ടാ, ഞാൻ തന്നെയാണ് ഈശ്വരൻ. I am the same. ഇങ്ങനെ വിചാരിക്കുന്ന ആളുകൾ, അങ്ങനെ വിചാരിക്കാൻ ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്താ അറിയാമോ? ആ അറിവില്ലായ്മയുടെ മുമ്പിൽ, ആ അവിവേകത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമിക്കാം. അത് മാത്രമാണ് കരണീയം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഒരിക്കൽ ഒരാൾ പറഞ്ഞു മോഹൻലാൽ കരംചന്ദ് ഗാന്ധി എന്ന്. ആരാ പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രവാദി. ഇപ്പൊ കന്യാകുമാരിയിലിരിക്കുന്നുണ്ട്, കണ്ണാക്കി മേലോട്ടാക്കിയിട്ട്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് അയാൾക്ക് അറിയില്ല എന്ന്. ഗുജറാത്തിയാ. മഹാത്മാഗാന്ധിയെ കുറിച്ച് അയാൾക്ക് അറിയില്ല. കാരണം അയാൾ ചായ വീട്ടിങ്ങനെ ചായ അടിച്ച് നടന്നിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മഹാത്മാഗാന്ധിയെ കുറിച്ച് അറിയണമെന്ന് അറിയണമെന്നുണ്ടാവില്ല. പക്ഷെ ആർക്കും അറിയില്ലെന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞ് അതിൻ്റെ അർത്ഥം തെണ്ടിത്തരാ. ഞങ്ങൾക്കൊക്കെ അറിയാം. എനിക്ക് എഴുപത് വയസ്സായി. എൻ്റെ കുട്ടിക്കാലം പോലെ ഞങ്ങൾ കേൾക്കുന്നതാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയും റിപ്പബ്ലിക് ഡേക്കും ഗാന്ധി ജയന്തി ദിവസമൊക്കെ ഞങ്ങൾ ഒരു സ്റ്റാമ്പൊക്കെയും കുത്തി ചാച്ചാ മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട് ഞങ്ങൾ. അവിടെ ഓഫീസ് റൂമിൽ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഉണ്ട്. ഏത് ഗവൺമെൻറ് ഓഫീസിൽ കയറിയും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഉണ്ട്. പക്ഷെ ഇയാൾ മഹാത്മാഗാന്ധി അറിയില്ല എന്ന്. അയാൾ അറിയുമായിരിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുണ്ട്, അറ്റൻബറയുടെ, റിച്ചാർഡ് അറ്റൻബറയുടെ. ആ സിനിമ വന്നതിന് ശേഷമാണത്രേ മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത്. ഇയാളെന്താ ചെയ്യണ്ടേ ഇയാളെ? ഇയാളെ പണ്ട് ഏതോ ഒരു സിനിമയിൽ നമ്മളുടെ രണ്ട് ഈ ഇതിൻ്റെ നട നടന്മാരുണ്ട്, എന്തായാലും അറിയാൻ പറ്റേ കോമഡി നടന്മാർ, അവരൊരു പുഴ കടക്കാൻ വേണ്ടിയിട്ടോ കുന്ന് കടക്കാൻ വേണ്ടിയിട്ടോ അവര് അവരാസനത്തിൻ്റെ അവിടെ വാണം കെട്ടി വെച്ചിട്ട് ആകുമ്പോൾ തീ കൊടുത്ത് പോകുന്ന ഒരു രംഗമൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ശരിക്കും പറയാന്ന് വെച്ചാൽ അടുത്ത ചൊവ്വയിലേക്ക് ഗ്രഹം വിടുന്ന സമയത്ത്, മറ്റേ റോക്കറ്റ് വിടുന്ന സമയത്ത് ഇയാളെയും കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ടുപോ, ഇയാളുടെ ആസനത്തിൽ റോക്കറ്റ് വെച്ച് മേലോട്ട് കെട്ടിവിട്, അല്ലെങ്കിൽ നാണം കെടുത്തും നാണം കെടുത്തി രാഷ്ട്രത്തെ നാണം കെടുത്തി. രാഷ്ട്രപതിയാണ്, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ആ രാഷ്ട്രപതി അറിയാത്ത ലോകത്തിൽ ആരുമില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഉഗാണ്ടയിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പോടാ ഉഗാണ്ടയിലേക്കെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. നമ്മളങ്ങനെ ചിലപ്പോൾ കളിയാക്കി പറയാറുണ്ട്. ആ ഉഗാണ്ടയിൽ പോലും നൈൽ നദി തട നൈൽ നദിയുടെ തല തലക്കാവേരി എന്ന് പറയില്ലേ, നൈൽ നദിയുടെ ഉത്ഭവസ്ഥാനത്ത് അവിടെ ധ്യാനനിരതനായിരിക്കുന്നത് മഹാത്മാഗാന്ധിയാ. ആ നൈൽ നദിയിൽ മഹാത്മാഗാന്ധിയുടെ അവശ ചിതാഭസ്മം ഒഴുക്കിയിട്ടുണ്ട് അവിടെ. ഉഗാണ്ടയിലുണ്ട് ഗാന്ധി പ്രതിമ. ലോകത്ത് എവിടെയാ ഗാന്ധി പ്രതിമ ഇല്ലാത്തത്? ഞങ്ങളുടെ നാട്ടിലൊരു ഗാന്ധി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇയാൾക്ക് ആയുധമെടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞത് ആരാ? മറ്റേ ഫിഡൽ കാസ്ട്രോ ആണെന്ന് അറിയ ആരാന്നറിയില്ല പറഞ്ഞത്. നെൽസൺ മണ്ടേല പറഞ്ഞു എൻ്റെ ഗുരുവാണ്. നെൽസൺ മണ്ടേല മനസാ വചസാ കർമ്മണ നെഗറ്റീവായിട്ടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, എന്നിട്ടും അദ്ദേഹം നേടി. ആരായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു? ആരായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു? മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി അറിയില്ല എന്ന് പറയുമ്പോ ഇയാൾ സ്വയം പറയില്ലേ, ഞാനൊരു ചായക്കടക്കാരൻ, ആ വിവരമേ ഉള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ജനങ്ങൾ പറഞ്ഞ് വെറുതെയാണോ പപ്പു എന്ന് പറഞ്ഞത് ഇയാളെ? ഇയാളാണ് original Pappu. A B P ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇയാളൊരു കാര്യം മനസ്സിലാക്കണം, ചായക്കടയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞോടോ താൻ, അതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോണില്ല. ഇപ്പൊ ഞങ്ങളുടെ ഇന്ത്യക്കാരെന്ന് പറയാൻ ഞാനടക്കെന്ന് പറയേണ്ട ഗതികേട് വരികയാണ്. ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാവരും കൂടിയിട്ടാണല്ലോ ഇയാളെ കൊണ്ട് അവിടെ കൊണ്ട്. അത് ഇന്ത്യയുടെ എല്ലാ എല്ലാത്തിനും ഉണ്ട്, എല്ലാ രാജ്യത്തിനുണ്ട് ശനിദശ, കണ്ടക ശനി. അതാണിപ്പോ നടന്ന നടമാടുന്നത്. അത് കഴിയേണ്ട സമയമായി, കണ്ടകശനി കഴിയേണ്ട സമയമായി. ഏപ്രിൽ നാലാം തീയതി കഴിയും, ജൂൺ നാലാം തീയതി കഴിയും കണ്ടകശനി. അവിടെ കൊണ്ട് കയറ്റിയിരുത്തിയതിന് ഞങ്ങൾക്ക് കിട്ടുക ഞങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശാപമാണോ തൻ്റെ ഇങ്ങനെ പരസ്യമായിട്ട് രാഷ്ട്രപിതാവിനെ അറിയില്ല എന്ന്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇയാള് ഹിഡനായിട്ടൊരു അജണ്ട വെച്ചിട്ടാ പറയുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാ? മഹാത്മാഗാന്ധി. ഏത് മഹാത്മാഗാന്ധി? ഞങ്ങളൊന്നും അറിയില്ല. അപ്പൊ പിന്നെ ആരാ മഹാത്മാ രാഷ്ട്രപിതാവ്? ഞാൻ തന്നെ, ഞാൻ തന്നെ.
പഴയ രാഷ്ട്രപിതാവിനെ തേച്ച് മാച്ച് കളഞ്ഞാലല്ലേ അവിടെ തൻ്റെ തന്നെ കൊണ്ട് അവതോ അവരോധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാഷ്ട്രപിതാവാകാനുള്ള ശ്രമമാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ റിച്ചാർഡ് അറ്റൻബറോയുടെ സിനിമ വന്നത് എങ്ങനെയാ? മഹാത്മാഗാന്ധി ലോകപ്രശസ്തനായതുകൊണ്ടാ. അല്ലെങ്കിൽ ഏതെങ്കിലും കുണ്ടുവളപ്പിൽ ഗോയിനാരുടെ കഥയെടുത്തിട്ട് അറ്റൻബറോ സിനിമയാക്കൂ? അത് കാണാൻ ആരെങ്കിലും ഉണ്ടാവുമോ? ഗാന്ധിയുടെ സിനിമ വന്നപ്പോൾ പാകിസ്ഥാനിൽ ഞാൻ ഒമാനിൽ വെച്ചിട്ട് ഗാന്ധിയുടെ സിനിമ കണ്ടിട്ടുണ്ട്. അന്നവിടെ മറ്റേ എന്തായാലും പറയുക, മറ്റേ പാകിസ്ഥാനിൽ കയറിയിരുന്നിട്ട് ബാപ്പുജിയെ വെടിവെച്ച് വീഴുന്ന സമയത്ത് ആ അവരിരുന്ന് യാ അല്ലാ യാ അല്ലാ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. മഹാത്മാഗാന്ധി ഞങ്ങളുടെയും ആളാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ലോകപ്രശസ്തനായതുകൊണ്ടാണോ മന്ത്രവാദി സിനിമ എടുത്തത്? അതുകൊണ്ടാ. സിനിമ എടുത്തതിൻ്റെ പേരിലല്ല അങ്ങനെ പ്രശസ്തനായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇവിടെ എത്തുകയാണ്, ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം ഇവിടെ വന്ന അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര, പ്രത്യേക ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞു, മിസ്റ്റർ ഗാന്ധി, നിങ്ങൾക്ക് ജനങ്ങളായിട്ട് ഇടപെടാനുള്ള ശേഷിയുണ്ട്, നിങ്ങളത് അവിടെ കാണിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഭാഷ ഭാഷാ സ്വാധീനമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളിൽ ദത്തശ്രദ്ധനാകണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എടുത്ത് എടുത്ത് അദ്ദേഹം ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര കാര്യത്തിലേക്ക്, സ്വാതന്ത്ര്യ സമര ഭൂമിക അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണത്തിന് വേദിയാക്കി. എനിക്ക് വലിയ അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഏതായാലും അതിനു മുമ്പ് തന്നെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഗാന്ധിജിക്ക് ബന്ധമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങിയോട് കൂടിയിട്ട് അദ്ദേഹം കൂടുതൽ ജനകീയനായിട്ട് മാറുകയാണ് ചെയ്തത്. എന്നിട്ടും പറയുന്നു, ഈ മന്ത്രവാദി പറയണു, ഇന്ത്യൻ പ്രധാനമന്ത്രവാദി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ റിച്ചാർഡ് അച്ചം അറ്റംബറയുടെ സംവിധാനം ചെയ്ത സിനിമയിലൂടെയാ ലോകം ഗാന്ധിയെ അറിഞ്ഞതെന്ന്. അദ്ദേഹത്തെ നമുക്ക് ആദരിക്കാം, ആദരിക്കാം. ഈ അറിവാളിയുടെ മുമ്പിൽ നമ്മൾ ആദരിക്കും. ഈ അറിവില്ലാത്തവരുടെ മുമ്പിൽ, വിഡിത്തം പറയണവരുടെ മുമ്പിൽ ചിലർ പറയും, യോ നമിച്ചിരിക്കുന്നു നമിച്ചിരിക്കുന്നു. ആ ആദരവ് അത് അയാൾക്ക് കൊടുക്കാം. ലോകം ആദരിച്ച ഒരു പോരാളിയുണ്ട്, Martin Luther King. Martin Luther അല്ല, മാർട്ടിൻ ലൂതർ കിങ്. എനിക്കൊരു സ്വപ്നമുണ്ടെന്ന് പറഞ്ഞ ആള് വെടിയേറ്റ് മരിച്ചു, വെടിയേറ്റ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ മഹാത്മാഗാന്ധിയായിട്ട് കത്തിടപാടുകളുണ്ടായിരുന്നു. ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന വഴി അത് ഈ ലോകത്തിലും ഇന്നത്തെ അധുനാതന ലോകത്തിലും അതിന് അതിന് പ്രസക്തിയുണ്ടെന്ന് തൻ്റെ പ്രവർത്തനത്തിലൂടെ കാണിച്ച മഹാത്മാവാണ് മാർട്ടിൻ ലൂതർ.
മഹാത്മാഗാന്ധിയെ കുറിച്ച് മാർട്ടിൻ ലൂതർ പറഞ്ഞ കാര്യമാണ് യേശു ക്രിസ്തുവിനോടാ ഉപമിച്ചത്. ഗാന്ധിയുടെ അഹിംസയിലൂടെ അഹിംസയിലൂടെ യുദ്ധം നടത്തിയ ആളാ, അഹിംസയിലൂടെ സമരം നടത്തിയ ആളാ. കയ്യിലൊരു എ കെ ഫോർട്ടി സെവൻ തോക്കുണ്ടായിരുന്നു മഹാത്മാഗാന്ധിയുടെ. എന്തായിരുന്നു അറിയാമോ എ കെ ഫോർട്ടി സെവൻ തോക്ക്? ഏ മഹാത്മാഗാന്ധിയുടെ ഉണ്ടായിരുന്ന എ കെ ഫോർട്ടി സെവൻ തോക്കാണിത്, ഭഗവത്ഗീത. മാർട്ടിൻ ലൂതർ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അവ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി വരുന്ന തലമുറ ഈ പറയുന്ന പ്രധാന മന്ത്രവാദി അയാൾ അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് ഐൻസ്റ്റൈൻ എന്ന് പറഞ്ഞത് അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരാള് അർദ്ധനഗ്നനായിട്ടൊരു ഫക്കീർ, ചോരയും നീരുമുള്ളൊരു മനുഷ്യനായിട്ടൊരു കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്നിരുന്നു, എല്ലാവരുടെയും ആദരവേറ്റുവാങ്ങിക്കൊണ്ട് കോടതിയിൽ ചെല്ലുകയാണ്. ബ്രിട്ടീഷുകാരുടെ കോടതിയിൽ കയറി ചെല്ലുകയാണ്. അർദ്ധനഗ്നനായിട്ടുള്ള ആള് വടിയും കുത്തിപ്പിടിച്ച് അവിടെ ചെല്ലുകയാണ്. പ്രതിയായിട്ടാണ് കയറി ചെല്ലുന്നത്. പക്ഷെ ആ വരണ വരവ് കണ്ട സമയത്ത് മജിസ്ട്രേറ്റ് എണീറ്റ് പോയി. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മജിസ്ട്രേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിന്ന സമയത്ത് എല്ലാ വക്കീൽമാരും എല്ലാവരും എഴുന്നേറ്റ് നിന്നു. കോടതി ചോദിച്ചു, ഒരു ശിക്ഷ കഴിഞ്ഞിട്ട് വരികയല്ലേ, കുറച്ച് പിഴ കെട്ടി പൊക്കൂടെ? മഹാത്മാഗാന്ധി പറഞ്ഞു, I don't have any single penny my lord. ഞാൻ അടിമയാണ് നിങ്ങളുടെ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഇതൊക്കെയും വലിയ വലിയ സംഭവങ്ങളാണ്, ഇതൊക്കെ വലിയ സംഭവങ്ങളാണ്. ആ മനുഷ്യനെക്കുറിച്ച് വിവരമില്ല നീ മന്ത്രവാദിക്ക് നമിച്ചിരിക്കുന്നു. അറിവില്ലായ്മയുടെ മുമ്പിൽ നമിച്ചിരിക്കുന്നു. അറിവിൻ്റെ മുമ്പിൽ നമിക്കാം, അറിവില്ലായ്മയുടെ മുമ്പിലും നമിച്ചിരിക്കുന്നു. ദേഷ്യം വരുമ്പോൾ ചില ആൾക്കാർ നമ്മൾ സാറേ എന്ന് വിളിക്കില്ലേ, അതിൻ്റെ അർത്ഥം വേറെ കേട്ടോ. അപ്പം ഈ ഈ നമ നമിച്ചിരിക്കുന്നു അതിൻ്റെ അർത്ഥവും വേറെ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബോധോദയമുണ്ടായ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഐൻസ്റ്റൈൻ പറയുന്നുണ്ട്. അവിശ്വസനീയമാണ് ആ വ്യക്തിത്വം, ഐൻസ്റ്റൈൻ പറയുന്നുണ്ട്. നെൽസൺ മണ്ടേലയുടെ കാര്യം പറഞ്ഞു, മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞു. മഹാത്മാഗാന്ധി യുദ്ധം നടത്തുന്നവനാ, സേനാനിയ, പോരാളിയ, പക്ഷേ വിശുദ്ധനായിട്ടുള്ള പോരാളിയാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാരെയും തല്ലു വാങ്ങിച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുത്തിട്ടില്ല. ചൗരി ചൗരാ സംഭവം ഉണ്ടായ സമയത്ത് ഞാനിനി ഇങ്ങനൊരു കാര്യത്തിൽ ഇല്ലെന്ന് പറഞ്ഞ് നിരാഹാരം നടത്തിയ ആളാ, ഉപവാസം നടത്തിയ ആളാ.
അടച്ചിട്ട് അടച്ചിട്ട് സ്ഥലത്ത് വെച്ചിട്ട് നൂറുകണക്കിന് ആൾക്കാരെ വെടിവെച്ച് കൊന്നു. അതിന് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയ ആൾക്കാരോട് പറഞ്ഞു, അത് നമുക്ക് പറ്റിയ പണിയല്ലെന്ന്. അതാ മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് വിശുദ്ധനായ പോരാളി എന്ന് പറഞ്ഞത്. ഉപ്പ് സത്യാഗ്രഹത്തിന് പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷ് പട്ടാളക്കാർ തല്ലും, കൊള്ളുക, തല കാണിച്ചു കൊടുക്കുക, തിരിച്ചു തല്ലരുത് എന്നാ പറഞ്ഞത്. അത് നമുക്ക് പറ്റിയ പണിയല്ല. ധാർമ്മികതയെ മാത്രം കൈമുതലാക്കി പോരാടിയ ഗാന്ധി ഒന്നിനും കൊള്ളാത്തവനായിരുന്നില്ല. ലോകം കീഴടക്കി ഭരിച്ച് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന് മുമ്പിൽ അദ്ദേഹം ഒരിക്കലും തല താഴ്ത്തിയിട്ടില്ല. ഒരിക്കലും അവരെ ചെരുപ്പ് നക്കിയിട്ടില്ല. ഈ മന്ത്രവാദിയുടെ ആൾക്കാർ മാത്രമാണ് ചെരുപ്പ് നക്കിയത്, ചെരുപ്പ് നക്കിയത്, ആ എന്ന് പറഞ്ഞ് ചെരുപ്പ് നക്കിയത്. മഹാത്മാഗാന്ധി ചെരുപ്പ് നക്കിയിട്ടില്ല. ഏതോ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ ഓൻ്റെ അടുത്ത് വെള്ളക്കാരുടെ കളിയൊന്നും നടന്നില്ല. സത്യമാണത്. ബ്രിട്ടീഷുകാർ പറയേണ്ട ആ സിനിമയിൽ പറയുന്നുണ്ട്. സിനിമയിൽ പറയുന്ന ഡയലോഗ് യഥാർത്ഥത്തിൽ ഉണ്ടായ കാര്യം, അല്ലാണ്ട് എഴുതി വെച്ച ഭാവനാത്മക സിനിമയല്ല. അയാൾ പ്രതികരിക്കുന്നില്ല, അയാൾ രാജസ്ഥാനത്തിനെതിരായിട്ട് സംസാരിക്കുന്നില്ല, ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സംസാരിക്കുന്നില്ല. എന്നിട്ട് പോലും അയാളുടെ പുറകിൽ കോടിക്കണക്കിന് ആളുകളുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും? അയാളെ ശത്രുവായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇനി നമ്മുടെ മിത്രമാണോ? അതല്ലെന്നല്ലേ വെപ്പ്. അതുകൊണ്ടല്ലേ ക്വിറ്റ് ഇന്ത്യ എന്ന് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. ഗാന്ധിയെ ഇതെല്ലാം ശേഷം വേറെ ആളെ കൂടി കുറിച്ച് കൃത്യം പറയാനുണ്ട്. ഗാന്ധി തൻ്റെ ഗുരുവായിട്ട് കണ്ടിരുന്ന ടോൾസ്റ്റോയിയാണ്, ലിയോ ടോൾസ്റ്റോയ്. അദ്ദേഹം എഴുത്തുകാരനാണ്, എല്ലാവർക്കും അറിയാം. മാത്രമല്ല വെറും എഴുത്തുകാരനല്ല, തത്വചിന്തകനാ. ഇപ്പോഴത്തെ പോലെ വെറുതെ ആധാരം എഴുത്ത് പോലത്തെ പാർട്ടി ആയിരുന്നില്ല. ലോകം അംഗീകരിച്ച ആളാണ് ലിയോ ടോൾസ്റ്റോയ്. ഒരിക്കലും അവർ നേരിട്ട് തമ്മിൽ അവർ കണ്ടിട്ടില്ല, പക്ഷെ കത്തുകളിലൂടെ സംവദിച്ചിട്ടുണ്ട്. അത് ഗാന്ധി ഇന്ത്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സംഭവ അവർ അവർ സംവദിച്ചിട്ടുണ്ട്. അഹിംസ എന്ന ആ സമരമാർഗം അതിന് അതിനെ പ്രാവർത്തികമാക്കുന്നതിന് ടോൾസ്റ്റോയുടെ സ്വാധീനം ഗാന്ധിയിലുണ്ടായിരുന്നു. ടോൾസ്റ്റോയും ഗാന്ധി അറിയുമായിരുന്നു. ലിയോ ടോൾസ്റ്റോയ് ആൻഡ് മഹാത്മാഗാന്ധി അങ്ങനെ സിനിമ വന്നിട്ടുണ്ട്. അത് ഈ മന്ത്രവാദിക്ക് അറിയില്ല കേട്ടോ.
അത് അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, സ്നേഹബന്ധത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ആ സിനിമ വന്നിട്ടുള്ളത്. ഇരുപതാം നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകളുടെ മനുഷ്യരുടെ സങ്കടങ്ങൾ, അതാണ് അവർ സംസാരിച്ചിരുന്നത്. അതിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ആത്മീയതയുണ്ടായിരുന്നു, തത്വചിന്തയുണ്ടായിരുന്നു. സ്വന്തം ആശയങ്ങൾ, നിലപാടുകൾ, അഭിലാഷങ്ങൾ അതിന് ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെയും വിവേചനങ്ങളുടെയും ഭാഗമാക്കിയിട്ട് അതുകൂടി ചേർത്ത് വായിക്കുന്നവരാ. അല്ലാതെ തൻ്റെ തൻ്റെ നിലപാടുകൾ, തൻ്റെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ എവിടെയിരുന്ന് കുത്തിക്കുറിക്കുന്ന ആൾക്കാർ മാത്രമായിരുന്നില്ല അവർ. അവർ ലോകത്തിന് ലോകത്തിനുള്ളിൽ നീ ഭൗതികമായിട്ടല്ലെങ്കിലും ആധ്യാത്മികമായിട്ട് മനസ്സാ കടന്നു ചെന്ന ആളുകളാണ് അവരെല്ലാവരും. ഒരു വർഷം മാത്രം നീണ്ടു നിന്ന ആ കത്തെഴുത്ത് ലോകത്തെ തന്നെ മാറ്റി എന്നാണ് ആ സിനിമ അതിന്റെ അതിൻ്റെ സംവിധായക അന്ന എവ്തുഷെങ്കോ എന്നാണ് അവരുടെ പേര്, അന്ന എ ഉത്തുഷെങ്കോ പറഞ്ഞത്. ലോകത്തെ എവിടെ പോയി കഴിഞ്ഞാലും എടോ മന്ത്രവാദി, ഇന്ത്യയിലെ പ്രധാന മന്ത്രവാദി, ലോകത്തെ എവിടെ പോയാലും ഗാന്ധിയുടെ പ്രതിമകളുണ്ട്. അതും തെളിവുകളാണ്, അദ്ദേഹത്തിൻ്റെ മഹാത്മ്യത്തിൻ്റെ തെളിവുകളാണ്. അമേരിക്കയിലുള്ള കാലിഫോർണിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് ഏകദേശം പത്ത് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലാണ്, മനസ്സിലാക്കണം, കാലിഫോർണിയയിൽ ലേക്ക് ഷ്രൈൻ എന്ന സ്ഥലം, ലേക്ക് ഷ്രൈൻ, ഷ്രൈൻ എന്ന് പറഞ്ഞാൽ ശ്രീകോവിൽ, ലേക്ക് ഷ്രൈനിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഗാന്ധി പ്രതിമ പ്രശസ്തമാണത്. അതുകൊണ്ട് തന്നെ ഗാന്ധിയെ ലോകമറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷമാണെന്ന് നിങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് വീണ്ടും പറയണം, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം നിങ്ങളൊരു ചായക്കടക്കാരനായിരുന്നു. എങ്ങനെയോ നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഗതികെട്ടൊരു കാലഘട്ടത്തിൽ, ആ സമയത്താണല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ കയറി വരിക, തുഗ്ലക്കൊക്കെയും കയറി വന്നില്ലേ എന്ന് പറഞ്ഞ പോലെ, എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ, അല്പം വിവേകമുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞ സിനിമയിലൂടെയാണെന്ന് പറയൂ, ധൈര്യപൂർവം പറയൂ ആരെങ്കിലും. അമേരിക്കയുടെ അതിവിഖ്യാതമായിരിക്കുന്ന ചാമ്പ്യൻസ് ഓഫ് ലിബർട്ടി സ്റ്റാമ്പിൽ, ചാമ്പ്യൻസ് ഓഫ് ലിബർട്ടി സ്റ്റാമ്പ്, അതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് അതിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം വരുന്നുണ്ട്. അതിങ്ങനെയൊക്കെ അറിയില്ല, ഇങ്ങനെ അന്ന് ചായയുടെ പരിപാടിയായിരുന്നേ. തങ്ങളുടെ സ്വന്തം രാജ്യത്തെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളുകളെ ആദരിക്കുക ആദരിക്കുക അതിൻ്റെ പേരിൽ അമേരിക്ക സ്റ്റാമ്പിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധി ഇടം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് മുമ്പല്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കഴിഞ്ഞ് എഴുപത്തൊന്ന് കഴിഞ്ഞ് എൺപത്തൊന്ന് കഴിഞ്ഞിട്ട് എൺപത്തിരണ്ട്, അപ്പം മുമ്പാണ്. എനിക്കിപ്പോൾ സംശയം തോന്നി വാസ്തവത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അവിടെ സ്റ്റാമ്പിൽ ഫോട്ടോ വന്നിട്ടുണ്ട്. ചരിത്രം തനിക്ക് ശേഷമാണ്, തനിക്ക് ശേഷവും തനിക്ക് മുൻപും, ആഫ്റ്റർ മോഡി ബിഫോർ മോഡി. അങ്ങനെ ഒരാളുകൾ വിചാരിച്ചാൽ ഒരാൾ പറഞ്ഞതെന്നറിയാമോ, ഞാനാണ് ഈ ലോകത്തിൻ്റെ കേന്ദ്രമെന്ന്. അപ്പോൾ വേറെ ആൾ ചോദിച്ചു, അതെങ്ങനെയാണ് നിങ്ങൾ കേന്ദ്രമാവണത്? എൻ്റെ മുൻഭാഗം കിഴക്കാണ്, എൻ്റെ പിന്നിൽ നിന്നാണ് പടിഞ്ഞാറ്. ഈ ഭാഗം പടിഞ്ഞാറല്ലേ, ഇത് കിഴക്കല്ലേ, ഇത് പടിഞ്ഞാറല്ലേ, ഇവിടെ നിന്നാണ് തെക്ക് ആരംഭിക്കുന്നത്, ഇവിടുന്ന് തെക്ക്, ഇവിടുന്ന് വടക്ക്. അപ്പം ആരാ ഈ ലോകത്തിൻ്റെ നടു? ആരാ ലോകത്തിൻ്റെ മദ്യം? ഈ അമേദ്യം തന്നെ. അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാൽ ഏ ഞാൻ തന്നെയാണ് സർവസ്വവും. ആരാണ്ടാ പാറായി, ഞാനാണ്ടാ പാറായി. രണ്ടും ഇയാൾ തന്നെയാ ചോദിക്കുന്ന ഉത്തരം പറയുന്നൊക്കെ ഇയാൾ തന്നെയാ. ആരാണ്ടാ പാറായി? ഏ അപ്പൊ ഒരു അപ്പുറത്തുള്ളൊരു കല്ലുമ്പോ തട്ടിയിട്ട് ആ ശബ്ദം തിരിച്ചു വന്നു, നീ തന്നെയാണ്ടാ പാറായി. അപ്പൊ അതങ്ങോട്ട് വിശ്വസിച്ചു, ഞാൻ തന്നെ പാറായി. ഇങ്ങനെ ഒക്കെ വിചാരിക്കുന്ന ആളുകൾ. ഞാനിവിടെ ഭൂജാതനാവുന്നതിന് മുമ്പ് ചരിത്രം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അവർ അറിവില്ലായ്മയെ നോക്കിയിട്ട് നമുക്ക് എന്ത് എന്ത് പറയാം? നമിച്ചിരിക്കുന്നു എന്ന് പറയാം. ഹേ ഇന്ത്യൻ പ്രധാനമന്ത്രിവാദി, നിങ്ങളുടെ അറിവില്ലായ്മ അറിവില്ലായ്മയുടെ മുമ്പിൽ നമിക്കുകയാണ് ഞങ്ങളെല്ലാവരും കേട്ടോ, നമിക്കുകയാണ്. നമസ്കാരം.